ഹായ് കൂട്ടുകാരെ, welcome back fidhoozgarden. പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. DTDC വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. പിന്നെ ഏത് പ്ലാന്റ്സ് എടുത്താലും 10 രൂപയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത് കേട്ടോ. ഈ കാണുന്നല്ല, റൂട്ട് വന്ന പ്ലാന്റ്സും കട്ടിങ്സും ഉണ്ടാവും കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സാണ് കൂടുതലുള്ളത് കേട്ടോ.
സെയിലിനുള്ള പ്ലാന്റ്സുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ സെയിലിന് വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്, ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ആ ഒരു അഗ്ലോണിമയാണ്. ഇതൊരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതെല്ലാം 10 രൂപയാണ് കേട്ടോ. ഓരോ ഷൂട്ടായിരിക്കും. ഇതിനും 10 രൂപ തന്നെയാണ് റേറ്റ്.
ഇതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതൊരു കലാത്തിയ, ഇതൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. എല്ലാം 10 രൂപ തന്നെയാണ് കേട്ടോ. ഓരോ ഷൂട്ടാണ് കേട്ടോ, 10 രൂപ. ഇത് റൂട്ടഡ് പ്ലാന്റും ഉണ്ട്, കട്ടിങ്ങും ഉണ്ട് കേട്ടോ. റൂട്ടഡ് തീരുമ്പോൾ പിന്നെ കട്ടിങ് വെച്ചിട്ടൊക്കെ അയക്കുന്നത്. ചോക്ലേറ്റ് സിങ്കോണിയം. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു കിളിപ്പച്ച കളർ, ഫോണിനകത്ത് നന്നായിട്ട് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഒരു കിളിപ്പച്ച കളർ ലീഫാണ്. നല്ല, അതിൻ്റെ പേരൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഇത് നല്ല കരിമ്പച്ച വന്നിട്ട് തന്നെ നടുക്ക് കൂടി ഒരു വൈറ്റ് വര വരുന്ന ഒരു സിങ്കോണിയാണ്. ഇതിൻ്റെ എല്ലാം റൂട്ടുണ്ടാകും കേട്ടോ. ചിലപ്പോൾ കട്ടിങ് ആയിരിക്കാം. ചോക്ലേറ്റ് സിങ്കോണിയം. അതൊരു ഫ്ലവറിങ് പ്ലാന്റിനായിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് 10 രൂപയാണ്. 2-3 കളർ ഫ്ലവർ അതിനകത്തുണ്ടാവും. ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ആ കറക്റ്റ് ഐഡിയ അറിയില്ല. ഇത് ഒരു ഇൻഡോർ ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റാണ്. ഇതും അത് കണക്ക് റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. ഒരു ഷൂട്ടിന് 10 രൂപയാണ്. ഇത് നന്നായിട്ട് ബുഷിയായിട്ടൊക്കെ നിന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതും ഇതിൻ്റെയും ഐഡി കൃത്യം അറിയില്ല. ഇതിനും 10 രൂപയാണ്. ഇത് കോളിയാസാണ്. ഇതിനും 10 രൂപയാണ് കട്ടിങ്ങിന്. ഇത് കട്ടിങ്ങാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ്. പിന്നെ വരുന്നത് മോൺസ്റ്റർ പ്ലാന്റ്, അതിൻ്റെ കട്ടിങ്ങാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചിലപ്പോൾ കട്ടിങ് ആയതുകൊണ്ട് ചിലപ്പോൾ 1-2 കട്ടിങ് കൂടെ ഉണ്ടാവും കേട്ടോ. Thanks for watching. പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.